മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള ജെ സി ഡാനിയേൽ പുരസ്കാരം നടി ശാരദയ്ക്ക് 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഇപ്പോൾ ഷീജ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഷീജ, സംസ്ഥാന സർക്കാരിന്റെ പരമോന്നത ചലച്ചിത്ര പുരസ്കാരമാണ് 32ാമത് ചലച്ചിത്ര പ്രതിഭയാണ് ഇപ്പോൾ ആ പുരസ്കാരം നേടുന്നത്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ, എപ്പോഴാണ് പുരസ്കാരം സമർപ്പിക്കുന്നത്?
ഭദ്രേതായാലും മലയാള ചലച്ചിത്ര രംഗത്തെ ആയുഷ്കാല സംഭാവനയ്ക്കുള്ള 2024 ജെ സി ഡാനിയേൽ പുരസ്കാരത്തിനാണ് നടി ശാരദ അർഹയായിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാനാണ് വാർത്താക്കുറിപ്പിലൂടെ ഈ വിവരം അറിയിച്ചത്. ഭദ്ര സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ പരമോന്നതമായ ചലച്ചിത്ര പുരസ്കാരമാണ് ജെ സി ഡാനിയേൽ പുരസ്കാരം എന്ന് പറയുന്നത്. 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഈ മാസം 25-ന് തിരുവനന്തപുരത്ത് നിശാഗന്ധിയിൽ വെച്ചായിരിക്കും ഈ ജെ സി ഡാനിയേൽ പുരസ്കാരവും വിതരണം ചെയ്യുക. അതായത് അന്ന് തന്നെയാണ് ചലച്ചിത്ര അവാർഡുകളുടെ വിതരണം. അതിനൊപ്പം തന്നെ ജെ സി ഡാനിയേൽ പുരസ്കാരം കൂടി മുഖ്യമന്ത്രി സമ്മാനിക്കുന്നതായിരിക്കും. പ്രധാനമായും അഭിനേത്രി എന്ന നിലയിൽ അസാധാരണമായിട്ടുള്ള ഒരു പ്രതിഭ തെളിയിച്ച വ്യക്തിയാണ് ശാരദ എന്നുള്ളത് ജൂറി വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പുരസ്കാരം കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും 2 തവണയാണ് മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം അടക്കം മലയാള സിനിമയ്ക്ക് ശാരദ നേടിത്തന്നിട്ടുള്ളത്. അത് ഒപ്പം തന്നെ 60കൾ മുതലുള്ള 2 പതിറ്റാണ്ടുകളിലെ മലയാളി സ്ത്രീയെ ആ തിരശീലയിൽ അനശ്വരമാക്കാൻ മികച്ച രീതിയിൽ തന്നെ ശാരദയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതും ജൂറി വിലയിരുത്തിയിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ജെ സി ഡാനിയേൽ പുരസ്കാരത്തിന് വേണ്ടി നടി ശാരദയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ശരി ഷീജ.